നമസ്കാരം. ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്ത് ഈ നാട്ടിൽ എന്തൊക്കെയോ സംഭവിക്കുന്നു എന്ന് നാട്ടുകാരെ പറ്റിക്കാൻ ഈ സർക്കാരും ഈ സർക്കാരിന്റെ അടിമക്കൂട്ടങ്ങളായ സൈബർ സഖാക്കളും നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമം നിസ്സാരമല്ല. നിരന്തരം അവർ തള്ളു സ്റ്റോറികളുമായി രംഗത്ത് വരും. അടിമകളായ സൈബർ കിടാവുകൾ അത് പ്രചരിപ്പിക്കും. പാവപ്പെട്ട മനുഷ്യർ അതൊക്കെ ശരിയാണെന്ന് വിശ്വസിച്ച് ഈ നാടിനെ കുട്ടിച്ചോറാക്കിയ ഇവർക്ക് വീണ്ടും വീണ്ടും ആഞ്ഞുകുത്തും. എന്നാൽ ഇവർ പറയുന്നത് ഒന്നുപോലും ശരിയല്ല എന്നത് തിരിച്ചറിയുമ്പോഴേക്കും ഈ നാട് കുട്ടിച്ചോറാവും. 7.5 വർഷം കൊണ്ട് ഈ നാടിനെ നട്ടെല്ലുയർത്തി നിൽക്കാൻ കഴിയാത്ത വിധം ദരിദ്രമാക്കിയിരിക്കുന്നു ഇവർ. സാമ്പത്തിക മേഖലയിലാണെങ്കിലും തൊഴിൽ മേഖലയിലാണെങ്കിലും ക്രമസമാധാന മേഖലയിലാണെങ്കിലും കേരളം അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഭയാനകമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്നു. എന്നാൽ നിരന്തരം പുതിയ തള്ളുകഥകളുമായി അവർ രംഗത്ത് വരുന്നു. ഏറ്റവും ഒടുവിൽ അവർ പ്രചരിപ്പിക്കുന്ന ഒരു കഥ, രാജ്യത്തെ ഏറ്റവും ഉയർന്ന കൂലിയുള്ള നാടാണ്, 1200 രൂപയാണ് ഇവിടെ ഒരു കൂലിപ്പണിക്കാരന് പോലും കിട്ടുന്ന തുക, അതുകൊണ്ട് കേരളം ഒരു സ്വർഗരാജ്യമാണ് എന്നാണ്. എവിടെ നിന്നാണ് ഇവർക്ക് കണക്ക് കിട്ടിയത്? യഥാർത്ഥത്തിൽ 1200 രൂപ പോയിട്ട് 500 രൂപയെങ്കിലും കൂലി വാങ്ങുന്ന എത്ര പേർ നമ്മുടെ നാട്ടിലുണ്ട്? ടെക്നോ പാർക്ക് അടക്കം നമ്മുടെ നാടിന്റെ അഭിമാന സ്തംഭമായ സ്ഥാപനങ്ങളിൽ 15,000 രൂപയിൽ താഴെ ശമ്പളം വാങ്ങുന്ന ആയിരക്കണക്കിന് ആളുകളുണ്ട് എന്ന യാഥാർത്ഥ്യം എന്തിനാണ് മറച്ചു വയ്ക്കുന്നത്? എത്ര പേർക്കാണ് 1000 രൂപയിൽ കൂടുതൽ കൂലി കിട്ടുന്നത്? കേരളത്തിലെ കോർപ്പറേറ്റ് ഭീമന്മാർ എന്നവകാശപ്പെടുന്ന ഭരണക്കാർക്കും പ്രതിപക്ഷക്കാർക്കും പ്രിയങ്കരരായ സ്വർണ്ണക്കടക്കാരും തുണിക്കടക്കാരും ബിൽഡർമാരും മാളുടമകളും അടക്കമുള്ളവർ എത്ര രൂപയാണ് തങ്ങളുടെ തൊഴിലാളികൾക്ക് കൂലി കൊടുക്കുന്നത്? ആർക്കെങ്കിലും ചങ്കൂറ്റത്തോടെ പറയാൻ കഴിയുമോ 1200 രൂപ ദിവസക്കൂലിയുള്ളവരാണ് തങ്ങളുടെ ജീവനക്കാരെന്ന്? കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന മനുഷ്യരും ദിവസം 500 രൂപ പോലും കൂലിയില്ലാത്തവരാണ് എന്നതാണ് വാസ്തവം. അത് മറച്ചു വെച്ചുകൊണ്ട് ആരെ പറ്റിക്കാനാണ് നിങ്ങൾ ഈ നുണക്കഥകൾ പറയുന്നത്? ജോളി ജോളി എന്നു പേരുള്ള സോഷ്യൽ മീഡിയയിൽ നിർഭയം അഭിപ്രായം പറയുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട്. അയാൾ രാഷ്ട്രീയം നോക്കാതെ മുഖം നോക്കാതെ സത്യം വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും, അതും കണക്കുകളുടെ അടിസ്ഥാനത്തിൽ. ജോളി ജോളി കേരളത്തിന്റെ തൊഴിലവസ്ഥയെക്കുറിച്ച് വ്യക്തമായ ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. കേരളത്തിന്റെ ഇപ്പോഴത്തെ കൂലിയെക്കുറിച്ചുള്ള കൃത്യമായ ഒരു പഠന റിപ്പോർട്ടാണ് ആ കുറിപ്പ്. കൂലിപ്പണിക്കാരന് കേരളത്തിൽ 700-900 കൂലിയുണ്ട്. പക്ഷേ എന്നും പണിയുണ്ടായിക്കൊള്ളണമെന്നില്ല. കൽപ്പണിക്കാരന് 900-1000 കൂലിയുണ്ട്. പക്ഷെ എന്നും പണിയുണ്ടായിക്കൊള്ളണമെന്നില്ല. പ്ലംബർ, പെയിന്റർ, ഇലക്ട്രീഷ്യൻ, കാർപ്പന്റർ 1000-1200 കൂലിയുണ്ട്. പക്ഷെ എന്നും പണിയുണ്ടായിക്കൊള്ളണമെന്നില്ല.
ഇത്രയും പറഞ്ഞത് ശരിയാണ്. ഇവർക്കൊക്കെ കൂലിയുണ്ട്. പക്ഷെ ഇവർക്കൊക്കെ എപ്പോഴും പണി കിട്ടുമോ? മാസത്തിൽ പകുതി ദിവസം പോലും ഇവർക്കാർക്കും പണി ഉണ്ടാവില്ല എന്നതാണ് വാസ്തവം. ഇവർക്കൊക്കെ രോഗം വന്നാൽ ആരെങ്കിലും സിക്ക് ലീവ് കൊടുക്കുമോ? ആരെങ്കിലും സിക്ക് പേ കൊടുക്കുമോ? എന്തെങ്കിലും ആനുകൂല്യങ്ങൾ ഇവർ ചെയ്യുന്ന തൊഴിലിന്റെ പേരിൽ, അത് ESI ആവട്ടെ PF ആവട്ടെ, ആരെങ്കിലും കൊടുക്കുമോ? ഇല്ല. നാട്ടിൽ ഇപ്പോൾ ഒരു പ്രൈവറ്റ് ബസ് ഡ്രൈവറുടെ കൂലി എത്രയാണെന്നറിയാമോ? 500, 600, കൂടിപ്പോയാൽ 700. ഒരു KSRTC ഡ്രൈവറുടെ കൂലി എത്രയാണെന്നറിയാമോ? 500 മുതൽ 600 വരെ. കല്ലും മണലുമായി പോകുന്ന ഒരു ടിപ്പർ ലോറിക്കാരന്റെ കൂലി എത്രയാണെന്നറിയാമോ? 600 മുതൽ 700 വരെ. അതും എല്ലാ ദിവസവും മുടങ്ങാതെ പണി ഉണ്ടായിക്കൊള്ളണമെന്നില്ല. വേണമെങ്കിൽ നിന്നാ മതി, ഇത്രയേ തരാൻ പറ്റൂ, ലാഭമില്ല, ഓട്ടമില്ല, കളക്ഷനില്ല എന്നാണ് ലോറി മുതലാളിയും ബസ് മുതലാളിയും പറയുന്നത്. മിക്ക പ്രൈവറ്റ് ബസ്സിലും ഡ്രൈവറായി ജോലി ചെയ്യുന്നത് മുതലാളിമാർ തന്നെയാണ്. kerala ത്തിലെ ബഹുഭൂരിപക്ഷം സ്ത്രീകളും പുരുഷന്മാരും ജോലി ചെയ്യുന്ന മേഖലയായ സ്വർണ്ണക്കടകളിലും തുണിക്കടകളിലും മറ്റ് വ്യാപാര സ്ഥാപനങ്ങളിലും കൂലി എത്രയാണെന്ന് നിങ്ങൾക്കറിയാമോ? 450 തൊലി. സത്യത്തിൽ ഇത് കുറവാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നൂറുകണക്കിന് ജീവനക്കാരുള്ള ഒരു പ്രമുഖ തുണിക്കടയിലെ ഫ്ലോർ മാനേജരോട് ഞാൻ സംസാരിച്ചപ്പോൾ അയാൾ എന്നോട് പറഞ്ഞത്, അവിടെ 12 വർഷമായി ജോലിയെടുക്കുന്നു, 12,000 രൂപയാണ് ഒരു മാസത്തെ ശമ്പളമെന്നാണ്. അതും 12 മണിക്കൂർ തൊഴിൽ, 450 തൊലി, അതും 2 വർഷം കഴിഞ്ഞവർക്ക്. ഇത്തരം സ്ഥാപനങ്ങളിൽ ആദ്യമായി കയറുന്നവരുടെ കൂലി എത്രയാണെന്ന് നിങ്ങൾക്കറിയാമോ? 350 തൊലി. അതായത് 10,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ് ഇത്തരം സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരുടെ ശമ്പളമെന്ന്. അതും രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 8 മണി വരെ ഒറ്റക്കാലിൽ നിൽക്കണമെന്ന്. സത്യത്തിൽ ഇതിൽ കൂടുതൽ നിൽക്കേണ്ടി വരും. ഇത്രയും കൂലിയുമില്ല തുടക്കക്കാർക്ക് എന്നതാണ് വാസ്തവം. പലയിടങ്ങളിലും 6,000-ഉം 7,000-ഉം രൂപയാണ് തൊഴിലിൽ കയറുമ്പോൾ ശമ്പളം കിട്ടുന്നത്. kerala ത്തിലെ 75% മനുഷ്യരും ഈ ഒരു ശമ്പളം കൊണ്ടാണ് കുടുംബം വട്ടമെത്തിക്കുന്നത്. അറിയാമോ നിങ്ങൾക്ക്? സംശയമുണ്ടോ നിങ്ങൾക്ക്? അതായത് ജോളി കൃത്യമായി പറയുന്നു, kerala ത്തിലെ 75%, അതായത് മുക്കാൽ ഭാഗം ജനങ്ങൾക്കുമുള്ള കൂലി 15,000 രൂപയിൽ താഴെയാണെന്ന്. കല്യാണിലും ജോയിയാലുക്കാസിലും ചെമ്മണ്ണൂരിലും kerala ത്തിലെ പ്രമുഖ സാരിക്കടകളിലും അടക്കമുള്ള kerala ത്തിലെ കോർപ്പറേറ്റുകളുടെ സ്ഥാപനങ്ങളിൽ എത്രയാണ് ശമ്പളമെന്ന് നിങ്ങളൊന്ന് കയറി അന്വേഷിച്ചു നോക്കുക. അവിടെ യൂണിയൻ ഇല്ല. ഹർത്താലിനും ബന്ദിനും തൊഴിലാളി യൂണിയൻ നേതാക്കൾ കൊടിപിടിച്ച് ആ മുമ്പിൽ ചെല്ലില്ല. ശരാശരി 12,000 13,000 രൂപ കൊണ്ടാണ് kerala ത്തിലെ ബഹുഭൂരിപക്ഷം മനുഷ്യരും കുടുംബം വട്ടമെത്തിക്കുന്നത്. എന്നിട്ട് നിങ്ങളാണ് പറഞ്ഞത് kerala ത്തിൽ 1000-ഉം 1200-ഉം കൂലിയുണ്ടെന്ന്. ആർക്ക്? വാർക്കപ്പണിക്ക് പോകുന്ന ബംഗാളിക്ക് 700 കിട്ടുന്നുണ്ടാവും. നമ്മുടെ നാട്ടിലെ പെയിന്റർമാർക്ക് 1000 രൂപ കൂലി ഉണ്ടാവാം. പക്ഷെ പണിയുണ്ടെങ്കിലേ അത് കിട്ടൂ, ഇല്ലെങ്കിൽ വീട്ടിലിരിക്കണം. സ്വകാര്യ മേഖലയിലും അടിസ്ഥാന ശമ്പളം 18,000 രൂപയാക്കും എന്ന് നിങ്ങൾ പറഞ്ഞു.
നിങ്ങൾ എവിടെയെങ്കിലും ആക്കിയോ? കോർപ്പറേറ്റുകളുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ച് പോക്കറ്റിലിട്ടിട്ട് അവരുടെ മുറ്റത്ത് ചവിട്ടാൻ പോലും പേടിച്ചു നിൽക്കുന്ന നിങ്ങൾ ഈ നാട്ടിൽ പണിയെടുത്ത് ജീവിക്കാൻ ശ്രമിക്കുന്ന മനുഷ്യരെ വഞ്ചിക്കുകയല്ലേ ചെയ്യുന്നത്? 60 ലക്ഷത്തോളം സ്ത്രീകളും പുരുഷന്മാരും കേരളത്തിലെ കോർപ്പറേറ്റുകളിൽ കീഴിൽ ജോലി ചെയ്യുന്നുണ്ട്. വെറും 10,000-നും 15,000-നും ഇടയിൽ ശമ്പളം മേടിച്ചുകൊണ്ട്. നിങ്ങൾ തള്ളുന്നതല്ല യഥാർത്ഥ കേരളവും കേരളത്തിലെ യഥാർത്ഥ കൂലിയും. നേരിട്ട് അനുഭവിച്ചറിഞ്ഞതിന്റെ വെളിച്ചത്തിൽ നിലത്തു നിന്നാണ് ഞാനിത് സംസാരിക്കുന്നത്. ജോളി പറഞ്ഞതൊക്കെ വാസ്തവമാണ്. കേരളത്തിലെ 75-80% ആളുകൾക്കും ഒരു മാസം 10,000-മോ 12,000-മോ രൂപ മാത്രമേ ശമ്പളമായി കിട്ടുന്നുള്ളൂ. അതിനേക്കാൾ കൂടിയ ശമ്പളമുള്ളവർ വളരെ കുറവാണ്. ഇതിനെയൊക്കെ മറികടക്കാനും ലാവിഷായി ജീവിക്കാനും കഴിയണമെങ്കിൽ നിങ്ങൾ CPM-ൽ ചേരണം. SFIയിലോ DYFIയിലോ ചേർന്നാലും മതി. നിങ്ങൾക്ക് മണൽ മാഫിയയുടെയും പാറ മാഫിയയുടെയും ഏജന്റായി, ഇടനിലക്കാരായി, പോലീസ് സ്റ്റേഷനിലെ ഇടനിലക്കാരായി ഒക്കെ സുഖമായി ജീവിക്കാം. എന്നിട്ടും തികയുന്നില്ലെങ്കിൽ ബക്കറ്റ് പിരിവെടുത്ത് അതിന് വിഹിതം കൊണ്ടുപോകാം. പക്ഷെ ഈ നാട്ടിലെ ഭൂരിപക്ഷം വരുന്ന മനുഷ്യരുടെയും അവസ്ഥ അതിദയനീയമാണ്. അത് തിരിച്ചറിയാതെ ദയവായി ഇങ്ങനെ തള്ളി പാവങ്ങളെ പറ്റിക്കരുത്. അവരുടെ ശാപം അതിഭയാനകമാവും.